Hello, welcome back. ഇന്ന് ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കൂടിയുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുക്കിംഗ് ഉണ്ട്, ഒരു ഔട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ മോനൊന്നും സ്കൂൾക്ക് പോയിട്ടില്ല. ഞങ്ങൾക്ക് മഞ്ചേരിയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനുള്ളതൊക്കെ റെഡിയാക്കണം. ജുമാക്ക് പോകുമ്പോൾ പോകാനാകുമ്പോഴത്തേന് ഇവിടെ തിരിച്ചെത്തണം. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയും ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഗ്രീൻ പീസ് കേകി അത് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മുളകും ഒരു വെളുത്തുള്ളിയും പിന്നെ കറുകാമ്പട്ടല്ലേ അതുമിട്ട് വേവി കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് വേഗം പെട്ടെന്ന് എല്ലാ പണികളും കഴിച്ച് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോവാൻ. ഉച്ച ലഞ്ചിനുള്ള ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ അത് തീമ വെച്ചിട്ടോ. ഇനി ഭൂരിക്കുള്ളത് മാവ് കുഴച്ച് വെക്കട്ടെ. അപ്പം അതിന് വേണ്ടി ഞാൻ മൈ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. റവയൊന്നും ചേർക്കണില്ല, റവയൊന്നും ഇല്ല. അപ്പം ഗോതമ്പ് പൊടി അതിക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് എണ്ണ ഓയിലും ഒഴിച്ചിട്ട് അത് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. മക്കൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലപ്പിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഭയങ്കര കളിയിലൊക്കെയാണ്. ഞാനത് എന്താ മാവ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അത് നന്നായി കുഴച്ച് വെക്കട്ടെ.
ഞാൻ പഠിച്ച റബ്ബേ, ഇന്നിപ്പോ പണിക്ക് പോ, ഇന്നിപ്പോ ഒരു പുടുത്തമല്ല.
ഇന്നേ അല്ല ഫോട്ടോ.
മോള് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടേ ഇതാക്കുകയാണ്. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമാണല്ലോ, കുട്ടികളും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഒന്ന് കൂടി പുറത്തു കൂടി ഒന്ന് പോയതാണ്. ഇങ്ങനെ തൈകളൊക്കെ കുഴിച്ചിട്ടിങ്ങനെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ പുറത്തു കൂടി ഒന്ന് കുറച്ച് നേരം നടന്നു. ഒരു രാവിലെ തന്നെ ഇങ്ങനെ പുറത്ത് അങ്ങനെ ഫ്രഷ് ഫ്രീയിലാണല്ലോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെയൊക്കെ നടന്ന് ഞാൻ മാവ് അവിടെ കുഴച്ച് വെച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് വന്നത്. വന്ന് അതൊക്കെ ചെറിയ ചെറിയ ബോൾസാക്കി വെക്കുകയാണ്. അതിനുശേഷം ഈ കറിക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണ്ടിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ഞാൻ തേങ്ങ ചിരണ്ടാറില്ല കേട്ടോ, കത്തി കൊണ്ട് ഇങ്ങനെ ചൂന്നെടുക്കുക ചെയ്യൽ. അങ്ങനെ തേങ്ങയൊക്കെ ഇങ്ങനെ ചൂന്നെടുത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം പാർന്നിട്ട് അരക്ക തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി അതൊഴിച്ച് ആയാൽ പെട്ടെന്ന് അതിൻ്റെ പാൽ കിട്ടുമല്ലോ. അപ്പോൾ കെറ്റിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ച് അങ്ങനെ അതൊക്കെ റെഡിയായി വന്നപ്പോൾ അത് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ട് അത് അരച്ച് ഒന്ന് അരച്ചിട്ട് അതിൻ്റെ പാലെടുക്കുക കേട്ടോ. അത് നന്നായി അരച്ചതിന് ശേഷം അത് ഒരു അരിപ്പയ്ക്ക് പാർന്ന് അതിൽ നിന്ന് അതിക്ക് കുറച്ചുകൂടി വെള്ളം ഒന്ന് ചുഴറ്റി പാർന്നിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തു. പിന്നെ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാലൊഴിച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അത് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് boori ചുട്ട് തുടങ്ങാം.
അതിന് ചട്ടി അടുപ്പിൽ വെച്ച് കണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ നമ്മൾ പരത്തി, അതൊക്കെ എല്ലാവർക്കും അറിയണമല്ലേ. അങ്ങനെ അതൊക്കെ റെഡി ആവട്ടെ. ഇങ്ങോട്ട് വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അതിനുശേഷം ഫുഡ് ഉണ്ടാക്കണം, ചോ ലഞ്ചിനുള്ളത് റെഡിയാക്കണം. ഇത് കഴിഞ്ഞിട്ട് മോളെ പോകാനാകുമ്പോഴത്തേനൊന്ന് ഉറക്കിയാലേ ഉള്ളൂ, അല്ലെങ്കിൽ ഓൾക്ക് ഉറക്കം വന്നാൽ അങ്ങനെ ഭയ പ്രശ്നമായിരിക്കും. അപ്പോൾ അത് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഓളെ കുളിപ്പിച്ച് ഉറക്കാൻ. എന്നാൽ പോകുമ്പോൾ ഓളെ എടുത്ത് പോയാൽ മതിയല്ലോ. അങ്ങനെ ഈ ഭൂരിയൊക്കെ റെഡിയായി വന്നു. ഇതിലേക്ക് റവ ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ഞാൻ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ ഓരോന്ന് ഓരോന്ന് റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കറിയൊന്ന് കടുവറക്കും വേണം. അപ്പോൾ അതിന് അതിന് വേണ്ടിയുള്ള ച ചട്ടി കൂടിയും അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഇട്ട് കണ്ട് അതൊന്ന് കറിവേപ്പില ഇട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറി ഒഴിക്കുക കേട്ടോ. പിന്നെ അതൊക്കെ റെഡിയായി. ഇനി ചായ ഉണ്ടാക്കണം. ചായ ചൂട് കൊടുക്കനെ കുടിക്കാമെന്ന് കരുതി കണ്ട് അത് ലാസ്റ്റ് ഉണ്ടാക്കൽ. അപ്പോൾ പഞ്ചസാര എടു അതിലത്തെ കഴിഞ്ഞിരുന്നു, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ്. ചായ കൂടി റെഡി ആയാൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ റെഡിയായി അപ്പോൾ അവിടെ ആളെത്തും കേട്ടോ. ഓൾക്ക് ഫസ്റ്റ് അവിടെ കയറിയിരിക്കണം. അങ്ങനെ ഓളൊക്കെ അവിടെ റെഡിയായി. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊക്കെ കേകി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ അത് കേകി വെച്ചു. അതിൻ്റെ ഇടയിൽ മോളെ ഉറക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക് എന്താ ലഞ്ചിനുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ടൊമാറ്റോ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തക്കാളിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ റെഡി എന്താ റെഡിയാക്കിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണത് കേട്ടോ. അപ്പോൾ അതിന് കുക്കറിലാണ്. അപ്പോൾ കുക്കറവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചതൊക്കെ അതിക്കിട്ടിട്ട്, അതായത് ഏലക്ക, വലിയ ജീരകം, ഗ്രാമ്പു, അങ്ങനെ അതൊക്കെ ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വലിയുള്ളി ഇട്ട് അത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് ഞാൻ പിന്നെ ശരിക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് പോകാനായതുകൊണ്ട് പെട്ടെന്ന് പണികളൊക്കെ കഴിച്ചിട്ട് വേണം ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാൻ. എന്നാൽ പിന്നെ വരുമ്പോൾ വന്നിട്ട് ഇതിലേക്ക് ചിക്കൻ പൊരിക്കുകയും ചെയ്യണം. അപ്പോൾ അത് പിന്നെ വന്നിട്ട് ചെയ്യാം, ആ ചൂട് കൊടുക്കാനെ തന്നെ ഇതാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയ ആൾ വന്നേക്കണ് കുക്കിങ്ങിന്. അങ്ങനെ എന്താ ചോറ് കുക്കറിലിട്ട് അത് ഒരു വിസിലടിച്ചേക്ക് ഓഫാക്കി വെക്കുക. ഇനി ഇതിലേക്ക് പിന്നെ അച്ചാറും ഉണ്ട്, പിന്നെ ചിക്കൻ പൊരിക്കാമെന്നാണ് കരുതിയത്. അതിനുള്ള മസാലയാക്കി വെച്ചാൽ വന്നേക്ക് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് മസാല തേച്ച് വെക്കണം കേട്ടോ. ഇത് കബാബിൻ്റെ മസാല ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ടിട്ടാണ് പൊരിക്കണത്. എന്നാൽ പെട്ടെന്നുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എന്താ ക്ലീനിങ്ങും കഴിഞ്ഞ് ഫ്രഷായി മാറ്റി അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. മോള് ഉറക്കത്തുനിന്ന് എടുത്ത് പോരുകയാണ്. അങ്ങനെ ഉറങ്ങി നീച്ചേക്കന്നെ വണ്ടിയിൽ കയറുന്നതിൻ്റെ ഊറ്റാണത്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ മഞ്ചേരിക്കാണ് കേട്ടോ പോണത്. മഞ്ചേരി എത്തി. അങ്ങനെ ഞങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പോന്നപ്പോൾ എന്താ കുറച്ച് വെള്ള ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് കരുതിക്കണ്ട് കയറിയതാണ്. അങ്ങനെ ഞാനും ഞങ്ങൾ അതിലൊക്കെ ഓർഡർ ചെയ്ത് സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവല് മിൽക്കും ഫ്രൂട്ട് സലാഡും ചിക്കുവിൻ്റെ ഷേക്കും പിന്നെ ചിക്കൻ റോളും പപ്സും ഒക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് പോകണ വഴിയാണത്. ഇതാണ് ഞങ്ങളെ വീട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഓല് പിന്നെ പള്ളിക്ക് പോയി. അതിന് ശേഷം ഞങ്ങൾ വെള്ളിയാഴ്ച ഉണ്ടല്ലോ, അപ്പോൾ ജുമ ഉണ്ടായിന്, ജുമക്ക് പോയി. ഞാൻ മോൾ ഉറങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ പൊരിക്കരുതി കണ്ട് അത് പുറത്തേക്ക് വെച്ചു. ഓല് വരുമ്പോഴേക്കും പൊരിച്ച് വെക്കാൻ കരുതിയിട്ട് അതിന് വേണ്ടി ചട്ടി വെച്ച് കണ്ട് കത്തിച്ച് അത് പൊരിച്ചെടുക്കട്ടെ കേട്ടോ എന്ന്. അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായി, എണ്ണ നന്നായി ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് അത് ആ ഒരു ഭാഗമാവുന്നത് വരെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ അടി പിടിക്കൊന്നും ചെയ്യില്ല, പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ചിക്കൻ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ വെന്തതിന് ശേഷം അത് കോരി മാറ്റി ബാക്കിയുള്ളത് കൂടി അതുപോലെ തന്നെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ. അതൊക്കെ പൊരിച്ച് അപ്പോഴത്തേനും മറ്റ് ഒരു പള്ളിക്കുന്ന് വന്നിട്ടോ. അതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. തക്കാളി ചോറൊക്കെ അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റൈസൊക്കെ ആകുമ്പോൾ പെ ഈസിയാണ്. വേറെ ആയിക്കാ വേറൊന്നും ആവശ്യമില്ലല്ലോ. ഇനി തൈര് സാലഡ് ആക്കണമെങ്കിൽ അതൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ. ഞാൻ പിന്നെ അതൊന്നും റെഡിയാക്കിയിട്ടില്ല, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് കരുതി. അങ്ങനെ റെഡിയായി. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ റൈസ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പെർഫെക്റ്റ് റെസിപ്പി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയാണ്.
അങ്ങനെ ഇതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് എന്താ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തൊന്ന് കിടന്ന് നീച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരമാണ് എടുക്കുന്നത്. ഇപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നനക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ തയ്യാളും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നനക്കാനും വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ നനച്ചതിന് ശേഷം പിന്നെ എന്താ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പിന്നെ ഇവിടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഇനി ഇതുപോലത്തെ വീഡിയോസിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് റെസിപ്പി വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye.